അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരായ ജനകീയ പ്രതിരോധ ക്യാമ്പയിന് തുടക്കം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് കിണറുകൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങൾ ക്ലോറിനേറ്റ് ചെയ്യുന്നത്. നിലവിൽ 19 പേരാണ് രോഗം സ്ഥിരീകരിച്ച് സംസ്ഥാനത്ത് ചികിത്സയിലുള്ളത്.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ കൂടുന്ന പശ്ചാത്തലത്തിലാണ് ജനകീയ പ്രതിരോധ ക്യാമ്പയിൻ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗ തീരുമാനത്തെ തുടർന്നാണ് ക്യാമ്പയിൻ നടപ്പാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഇത് നടപ്പിലാക്കുന്നത്. മുഴുവൻ ജലാശയങ്ങളും ക്ലോറിനേറ്റ് ചെയ്യുകയാണ് ലക്ഷ്യം.
25 വീടിനൊക്കെ ഒരു വളണ്ടിയർമാരെ ആക്കിയാലേ മതിയാവുള്ളൂ. എല്ലാ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യാനാണ് ഉദ്ദേശം, പൊതുകിണറുകൾ ഉൾപ്പെടെ. അപ്പോൾ അതിനുവേണ്ടി വളണ്ടിയർ പരിശീലനമാണ് ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങൾ നടന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ട് ആശ, നമ്മളെ ഹരിതകർമ്മസേനയുണ്ട്, ആശാ വർക്കർമാരുണ്ട്, ICDS അത് അംഗനവാടി വർക്കർമാരുണ്ട്, ആരോഗ്യവകുപ്പ് ജീവനക്കാരുണ്ട്, കുടുംബശ്രീ അംഗങ്ങളുണ്ട്, ഇങ്ങനെ സന്നദ്ധ പ്രവർത്തകരുണ്ട്. ഇവരൊക്കെയാണ് ഫീൽഡിൽ പോകുന്ന ആളുകൾ. മിക്കവാറും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വിശദാംശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
കോഴിക്കോട് ജില്ലയിലെ കുടുംബശ്രീ, ആശാ വർക്കേഴ്സ് എന്നിവർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പ് ബോധവൽക്കരണം നൽകി. 19 പേരാണ് നിലവിൽ രോഗം സ്ഥിരീകരിച്ച് സംസ്ഥാനത്ത് ചികിത്സയിലുള്ളത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.